മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രത്തിൽ വാർത്താ ഫീച്ചറായിട്ട് വന്ന ഒരു സംഭവ കഥയാണ്. അതായത് രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തിൽ പങ്കെടുത്ത് രാജ്ഞിയുടെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ കിരീടം കാക്കാനായി പോർക്കളത്തിലേക്ക് എടുത്തു ചാടി പോരാടിയ മലപ്പുറത്തുകാരൻ മൊയ്തുവിന് ഇതുവരെ പെൻഷൻ കിട്ടിയില്ല. ഇതാണ് കഥ. സംഭവം ശരിയായിരിക്കാം. മലപ്പുറത്തുകാരൻ moidu പോർക്കളത്തിൽ എടുത്തു ചാടിയിട്ടുണ്ടാവാം, ബ്രിട്ടീഷ് സൈന്യത്തിൽ പോരാളിയായി ഉണ്ടായിട്ടുണ്ടാവാം, പെൻഷൻ കിട്ടിയിട്ടുമുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ മൊയ്തുവിൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ളത് കൊണ്ട് സംഭവം ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അന്ന് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജോർജ് രണ്ടാമനായിരുന്നു ബ്രിട്ടനിലെ രാജാവ്, രാജ്ഞിയല്ല. ഒന്നാമത്തെ മിസ്റ്റേക്ക്. ഈ ഫീച്ചർ തുടരുകയാണ്. ഡച്ചുകാരുമായുള്ള യുദ്ധത്തിൽ moidu പോർക്കളത്തിൽ ബോധം കെട്ടു വീണു. അവിടെ നിന്ന് നെതർലാൻഡിൽ വെച്ച് ഇയാളെ ജപ്പാൻ സേന പിടികൂടി. അങ്ങനെ പിന്നീട് അദ്ദേഹം മോചിതനാവുന്നത് ജപ്പാൻ സേനയിൽ നിന്നാണ്. വേറൊന്ന്, തിരിച്ചു വന്ന ശേഷം ഡൽഹിയിലായിരുന്നു moidu. ജവഹർലാൽ നെഹ്റുവിൻ്റെ, പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു പിന്നീട്. അപ്പോൾ നെഹ്റുവിൻ്റെ വീട്ടിൽ നെഹ്റുവിൻ്റെ മകൾ Indhira Gandhi യെ സ്കൂളിൽ കൊണ്ടുപോയിരുന്നത് കൊണ്ടുവന്നിരുന്നതും മൊയ്തുവായിരുന്നു. ഇതാണ് അതിലേറ്റവും മർമ്മപ്രധാനമായ ഒരു പോയിന്റ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നെഹ്റുവിൻ്റെ മകൾ Indhira Gandhi സ്കൂളിൽ പോകുന്ന കൊച്ചുകുട്ടിയായിരുന്നോ, അതല്ല ഒരു വീട്ടമ്മയായിരുന്നോ? നാൽപ്പത്തേഴിൽ വീട്ടമ്മയായിരുന്നു. അങ്ങനെയുള്ള കുറേ തമാശകൾ നിറഞ്ഞ ഒരു വാർത്താ ഫീച്ചറായിരുന്നു അത്. ഇതൊരു ഒറ്റപ്പെട്ട വാർത്താ ഫീച്ചറല്ല. ഇത്തരത്തിലുള്ള ധാരാളം വാർത്താ ഫീച്ചറുകൾ നാം പതിവായി വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സംഭവത്തെ, അടിസ്ഥാന സംഭവത്തെ പൊടിപ്പും തൊങ്ങലും വെച്ച് എഴുതി ചേർക്കുന്ന നമ്മുടെ ഒരു സമ്പ്രദായം, നമ്മുടെ ഒരു ഫീച്ചർ സമ്പ്രദായം ഇപ്പോൾ നാട്ടിൽ വ്യാപകമായിരിക്കുകയാണ്. മാധ്യമ മേഖലകളിൽ, മീഡിയകളിൽ വ്യാപകമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം തമാശകളെ കുറിച്ച്, ഇത്തരം സംഭവങ്ങൾ വായിക്കുമ്പോൾ നാം കുറച്ചുകൂടി ജാഗരൂകരായിരിക്കേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങൾ പത്രലോകത്ത്, മീഡിയ ലോകത്ത് ധാരാളമായി കാണാനും കേൾക്കാനുമുണ്ട്. ഇനിയും നമുക്ക് ന്യൂസ് ടാഗ് ലൈവ് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ശ്രദ്ധിക്കുക. ഇത്തരം പത്രതമാശകൾ ഇനിയും ധാരാളമായി നമുക്ക് കേൾക്കാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive T V subscribe ചെയ്യുക.